മുനമ്പത്തെ മനുഷ്യരെ കേന്ദ്ര സർക്കാർ ചതിച്ചു, വഞ്ചിച്ചു, പറ്റിച്ചു എന്നുള്ള രീതിയിൽ ഇന്നലെ കേരളത്തിലെ മീഡിയക്കാരും കേരളത്തിലെ രാഷ്ട്രീയക്കാരും ഒക്കെ കിടന്ന് ബഹളം വെക്കുന്നുണ്ട്. ഞാൻ ആലോചിക്കായിരുന്നു, ഇവർക്കൊക്കെ ഇപ്പോൾ എന്ത് സ്നേഹമാണ് മുനമ്പത്തെ ആൾക്കാരോട്, ആ മനുഷ്യരോട്. ഈ മെനഞ്ഞാന്ന് വരെ ഇല്ലാത്ത സ്നേഹം പെട്ടെന്ന് എന്താണ് ഇവർക്ക് വന്നതെന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി സത്യത്തിൽ ഇവരെ ആരാണ് പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ പച്ചയ്ക്ക് അങ്ങ് പറഞ്ഞുതരാം. ഇവിടെ കുറേ രാഷ്ട്രീയ നാടകമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. നിങ്ങൾ ഈ ഫുള്ള് വീഡിയോ കണ്ടു കഴിയുമ്പോൾ കൃത്യമായി മനസ്സിലാവും ആരാണ് യഥാർത്ഥത്തിൽ മുനമ്പത്തെ മനുഷ്യരെ വഖഫ് ബോർഡ് മുനമ്പം വിഷയത്തിൽ മുനമ്പത്തെ മനുഷ്യരെ പള്ളിക്കുള്ളിൽ ക്രിസ്ത്യാനികളായിട്ട് ഒരു അറുന്നൂറ്റി പത്ത് കുടുംബമുണ്ട്. മഹാഭൂരിപക്ഷം ക്രിസ്ത്യാനികളാണ്. കേരളത്തിലൊരു പള്ളിക്ക് മുമ്പിൽ കേരളത്തിലെ സഭയിലെ അച്ഛന്മാരെല്ലാം വന്ന് പ്രസംഗിച്ചിട്ടും ഇവിടുത്തെ രാഷ്ട്രീയക്കാർ തിരിഞ്ഞു നോക്കാതെ കിടന്നൊരു പ്രശ്നമാണെന്ന് നമുക്ക് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. നമ്മളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ തന്നെ പലപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ വീഡിയോ ഇടാനുള്ള കാരണം അറുന്നൂറ്റി പത്ത് കുടുംബത്തിൻ്റെ കാര്യമാണ്. അവർ സത്യസന്ധമായി അവിടെ ഭൂമി വാങ്ങി ജീവിച്ചുകൊണ്ടിരുന്നവർക്ക് നമ്മുടെ നാട്ടിൽ ഭരണഘടനയ്ക്ക് മുകളിലുള്ള അവകാശം ഒരു ബോർഡിന് കൊടുക്കുന്നു. ആ ബോർഡിൻ്റെ അവകാശം വെച്ച് കുറച്ച് മനുഷ്യരെ അഭയാർത്ഥികളാക്കി മാറ്റുന്നു. നമ്മൾ ഈ ഫലസ്തീനെ പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ കുറച്ച് മനുഷ്യർ അഭയാർത്ഥികളെ പോലെ ജീവിക്കുന്നു ഒരു നാട്ടിൽ. അതിനെപ്പറ്റി ഇവിടെ ആർക്കും സംസാരിക്കാനില്ല. ഗവൺമെൻറ് സംസാരിക്കുന്നില്ല, പ്രതിപക്ഷം സംസാരിക്കുന്നില്ല. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് പത്ത് മിനിറ്റ് കൊണ്ട് ശരിയാക്കി തരുമെന്ന്. അന്ന് മുങ്ങിയ ടീം ഇന്നലെ പൊങ്ങുന്ന കണ്ടു. ഇന്നലെ കേന്ദ്രമന്ത്രി വന്നപ്പോൾ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ പിടിച്ചുകൊണ്ടാണ് കേരളത്തിലെ മീഡിയക്കാരൊക്കെ വലിയ ഡയലോഗ് അടിക്കുന്നത്. ഈ മീഡിയക്കാരെവിടെയായിരുന്നു ഇത്രയും നാൾ? ഞങ്ങളെപ്പോലെ ഓൺലൈൻ വീഡിയോ ഇടുന്ന ആൾക്കാരൊക്കെയാണ് ഈ മുനമ്പം വിഷയം സംസാരിച്ചത്. ഇവിടുത്തെ മീഡിയക്കാർ എന്നാണ് ആ വിഷയത്തെപ്പറ്റി അഡ്രസ്സ് ചെയ്യാൻ തുടങ്ങിയത്? നിങ്ങൾ എന്നാണ് അതൊന്ന് റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത്? നമ്മൾ ഈ വഖഫ് ഭേദഗതി ബില്ല് എന്നുള്ള രീതിയിലൊരു ചർച്ച വരും. അപ്പോഴാണ് ഈ മുനമ്പത്തെ മനുഷ്യരെ പറ്റി ജസ്റ്റ് ഒന്ന് അറിയുന്നത് പോലും കേരളത്തിലുള്ള ആൾക്കാർ. ഇവരെത്ര നാളായിട്ട് ഇവിടെ അഭയാർത്ഥികളെ പോലെ നിൽക്കുകയാണ്. ഇവർ ക്രിസ്മസിന് പോലും നിരാഹാരം കടന്ന് കുറച്ച് മനുഷ്യരുണ്ട്. ഇവരെ ആര് തിരിഞ്ഞു നോക്കിയെന്നാ പറയുന്നത്? കേരളത്തിലെ ഏത് രാഷ്ട്രീയക്കാരൻ തിരിഞ്ഞു നോക്കിയെന്നാ പറയുന്നത്? ഭരണപക്ഷവും പ്രതിപക്ഷവും തിരിഞ്ഞു നോക്കിയോ? എൻ്റെ ചോദ്യം വളരെ സിമ്പിളാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ സത്യസന്ധമായി പറ, യഥാർത്ഥത്തിൽ മുനമ്പത്തെ മനുഷ്യരെ ജസ്റ്റ് ഒന്ന് നോക്കിയത്, അവർക്ക് വേണ്ടി ഒരു പരിഗണന നൽകി കൊടുത്തത് ആരാണ്? മോദിയാണോ അതോ പിണറായി വിജയനാണോ അതോ വി ഡി സതീശനാണോ? നിങ്ങൾ കൃത്യമായ രീതിയിൽ കമൻറ്റ് ചെയ്യും. മോദി ആണെങ്കിൽ മോദി, അല്ലെന്നുണ്ടെങ്കിൽ പിണറായി ആണെങ്കിൽ പിണറായി, അല്ലെങ്കിൽ വി ഡി സതീശൻ, കോൺഗ്രസ് ആണെങ്കിൽ കോൺഗ്രസ് എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യും. അപ്പോൾ അറിയാമല്ലോ ആൾക്കാർക്ക് ഇതൊക്കെ ശ്രദ്ധിക്കുന്ന ആൾക്കാരുണ്ടെന്നറിയില്ല. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്നവർ ഒരു കാരണവശാലും സബ്സ്ക്രൈബ് ചെയ്യാതെ മുമ്പോട്ട് പോകരുത്. ഇപ്പം തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പറഞ്ഞ പോലെ ഒരു കമൻറ്റ് ഇടുക. ഈ കമൻറ്റ് ഇട്ടാലേ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പത്ത് പേരെ അറിയത്തുള്ളൂ. കൂടുതൽ ആൾക്കാരിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ മൂന്നാല് കമൻറ്റ് ഇടുക കേട്ടോ. എന്തെങ്കിലും ജസ്റ്റ് മൂന്നാല് കമൻറ്റ് ഇടുക. എന്നാൽ ഈ തരത്തിലുള്ള കാര്യങ്ങൾ ഇത് എത്ര നാളെന്നും പറഞ്ഞിട്ടുണ്ട് ആൾക്കാരെ പറ്റിക്കുന്നത്. രാഷ്ട്രീയ നാടകമാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരിപ്പം പറയുന്നു ഈ മുനമ്പത്തെ വിഷയം ഇപ്പം അങ്ങ് ശരിയാക്കി തരാമെന്നാണ് പറയുന്നത്. എന്ത് ഇത്ര നാൾ ശരിയാക്കാഞ്ഞേ? ഇപ്പം കേന്ദ്ര സർക്കാർ വഖഫ് ഭേദഗതി ബില്ല് പാസ്സാക്കി ബില്ല് പാസ്സാക്കി അത്രയെങ്കിലും അവർ ചെയ്തില്ലേ? മുനമ്പുമായി ബന്ധപ്പെട്ട് അവിടുത്തെ കേന്ദ്രമന്ത്രി പോലും പാർലമെന്റ് മുനമ്പത്തെ ആൾക്കാരുടെ കാര്യം പറഞ്ഞു. എവിടെ ബി ജെ പിക്ക് ആ കൂടി ഒരു സീറ്റേ ഉള്ളൂ, ആ തൃശ്ശൂരിൽ നിന്നാണ് കിട്ടിയത്. എന്നിട്ട് പോലും അവർ ഈ വിഷയത്തിൽ എടുത്ത് സംസാരിക്കുന്നു. ഇവിടുത്തെ കേരളത്തിലെ ഇവരുടെ വോട്ട് കിട്ടിക്കൊണ്ടിരുന്നത് കേരളത്തിലെ പത്തൊമ്പത് പേരുണ്ട്.
ഇപ്പോൾ ബി ജെ പിക്ക് ഒരു സീറ്റേ ഉള്ളൂ, പത്തൊമ്പത് പേരുണ്ട്. ഈ പത്തൊമ്പത് പേർക്കും മലയാ മലയാളികൾ മഹാഭൂരിപക്ഷവും രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാനല്ലേ വോട്ട് ചെയ്തത്, അല്ലേ? രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാനല്ലേ വോട്ട്. എന്നിട്ട് രാഹുൽ ഗാന്ധി ഈ മുനമ്പത്തുകാർക്ക് വേണ്ടി പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിൽ എവിടെയെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് വന്നോ? ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടോ? ഫേസ്ബുക്കിൽ പോട്ടെ. ഈ പ്രിയങ്ക ഗാന്ധി വയനാട് എം പി ആണല്ലോ, ഈ അടുത്ത സമയത്ത് ഇഫ്താറുമായി ബന്ധപ്പെട്ട് പാണക്കാട് കുടുംബത്തിൽ വന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ മുനമ്പത്ത് അറുന്നൂറ് കുടുംബം പട്ടിണി സമരം കിടക്കുകയാണ്, ക്രിസ്മസിന് പോലും ഫുഡ് കഴിക്കാതെ കിടന്നവർ നൂറ്റമ്പത് നൂറ്റിയമ്പത് ദിവസം കിടന്നു. ഈ നാട്ടിലെ പള്ളിയിലച്ചന്മാരെല്ലാം വന്ന് അവിടെ പ്രതിഷേധിച്ചു, സമരം ചെയ്തു. എന്നിട്ട് ആരെങ്കിലും തിരിഞ്ഞു നോക്കി? കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എത്ര പ്രാവശ്യം എറണാകുളം പോലുള്ള സ്ഥലങ്ങളിൽ വന്നിട്ട് എന്നിട്ട് അതിന് മുമ്പിൽ കൂടെ പോയി ഒന്ന് തിരിഞ്ഞു നോക്കിയോ? ഇല്ലല്ലോ. അവിടെ ഒരു കേന്ദ്രമന്ത്രി ഇന്നലെ വന്ന് നിന്നു. അപ്പോൾ ഇവിടുത്തെ കേരളത്തിലെ മീഡിയക്കാരൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കുകയാണ്. കേന്ദ്രമന്ത്രി വന്ന് അവിടെ നിന്നു ഈ മുനമ്പത്ത് ഈ മുനമ്പത്ത് സമരം ചെയ്യുന്നു. കേന്ദ്രമന്ത്രി പല പ്രാവശ്യവും മുനമ്പുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. ഇന്നലെ കേന്ദ്രമന്ത്രി തന്നെ പറയുന്നു മുനമ്പത്ത് ആൾക്കാർക്ക് നീതി ലഭിക്കും, ഞാൻ ഉറപ്പ് തരുന്നു എന്നൊരു കേന്ദ്രമന്ത്രി വന്ന് പറഞ്ഞിട്ട് പോവാ. കേരളത്തിന്റെ മുഖ്യമന്ത്രി കാലം കുത്തിയോ ആ സ്ഥലത്ത്? ഇല്ല. ആ സ്ഥലത്താണ് കേരളത്തിൽ ബി ജെ പിക്ക് സ്പേസ് ഇല്ലാത്തടത്തു നിന്ന് ഒരു കേന്ദ്രമന്ത്രി വന്നിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ട് പോകുന്നു. അവിടെ ആൾക്കാർക്ക് അവിടെ ആ ആൾക്കാർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ പതിയെ പറയാം. ഇനി നമ്മുടെ നാട്ടിലെ കുറച്ച് തട്ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. യഥാർത്ഥത്തിൽ ഈ മുനമ്പത്ത് ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരുന്നതാണ്. ഇവിടെ നമ്മുടെ നാട്ടിൽ മുസ്ലിം ലീഗ് എന്നൊരു പൊളിറ്റിക്കൽ പാർട്ടിയുണ്ട്. ഇവരുടെ തട്ടിപ്പ് ഞാൻ വ്യക്തമായി ഡോക്യുമെന്റിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞുതരാം. നമ്മുടെ നാട്ടിൽ മുസ്ലിം ലീഗ് എന്ന് പറയുന്നൊരു പൊളിറ്റിക്കൽ പാർട്ടിയുണ്ട്. ആ പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഒരു എം എൽ എ ഉണ്ട്, കെ പി എ മജീദ് എന്ന് പറയുന്നത്. ഈ മജീദ് എന്ന് പറയുന്ന എം എൽ എ നിയമസഭയ്ക്കുള്ളിൽ എണ്ണീറ്റ് നിന്ന് ചോദിച്ചു, ആ മുനമ്പത്ത് വക്കഭൂമിയാണ് തിരിച്ചു പിടിക്കണം എന്നുള്ള രീതിയിൽ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. വീഡിയോസ് ആക്കി ഇത് അവൈലബിൾ ആണ്, യൂട്യൂബിൽ ജസ്റ്റ് കയറി നോക്കിയാൽ മനസ്സിലാവും. ആരാണ് പറഞ്ഞത്? മുസ്ലിം ലീഗിൻ്റെ എം എൽ എ ആണ്. ആ എം എൽ എയുടെ ചോദ്യത്തിനുള്ള മറുപടി അബ്ദുൾ റഹ്മാൻ എന്ന് പറഞ്ഞ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ മന്ത്രി പറഞ്ഞത് അത് വക്കഭൂമിയാണ്, അത് തിരിച്ചു പിടിക്കും, തൽക്കാലം അവിടെയുള്ള ആൾക്കാർക്ക് കരമടയ്ക്കാനുള്ള ഒരു സാഹചര്യം കൊടുക്കും, തൽക്കാലം. അതായത് അവിടെ താമസിക്കുന്ന അഭയാർത്ഥികളാണെന്ന് മന്ത്രി തന്നെ പറയാതെ പറഞ്ഞു നിൽക്കുകയാണ് നിയമസഭയ്ക്കുള്ളിൽ. വക്കഭൂമിയാണ് തിരിച്ചു പിടിക്കും എന്ന് പറഞ്ഞവർ ഇപ്പം പറയുകയാണ് ഇത് വക്കഭൂമിയൊന്നുമല്ല, ഞങ്ങളത് തിരിച്ചു കൊടുക്കും എന്നുള്ളതാണ്. ആരാണ് കലാപരിപാടി കാണിക്കുന്നത്? ആരാണ് ഈ പാവം പിടിച്ച മനുഷ്യരെ പറ്റിച്ചെന്ന് ഇതിൽ കൂടുതൽ തെളിവെല്ലാം വേണോ? ജസ്റ്റ് നിങ്ങൾ നിയമസഭയുടെ സ്റ്റേറ്റ്മെന്റ് അവൈലബിൾ ആണ്, നോക്കുക. അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുടെ പല സ്റ്റേറ്റ്മെന്റുണ്ട്. മുനമ്പം വഖഫ് ഭൂമി തന്നെ നിലപാട് ആവർത്തിച്ച് കെ എം ഷാജി എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ മുൻ എം എൽ എ പറഞ്ഞാണ്. അതുപോലെ സമസ്തയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, മുനമ്പത്ത് വഖഫ് ഭൂമി തന്നെ ഉമർ ഫൈസി മുക്കം. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. ഇപ്പൊ പെട്ടെന്ന് ആൾക്കാർ പ്ലേറ്റ് അങ്ങ് മറിച്ചു. അത് അവിടെ ചർച്ച ചെയ്ത് തീർക്കേണ്ട പ്രശ്നമാണ്, അത് വഖഫ് ഭൂമിയല്ല. അങ്ങനെയാണ് നിയമസഭയിൽ നിങ്ങളുടെ എം എൽ എ അല്ലേ എണ്ണിട്ട് എന്ന് പറഞ്ഞത് വഖഫ് ഭൂമിയാണ് തിരിച്ചു പിടിക്കണമെന്ന്. ഇവിടുത്തെ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ മന്ത്രിയല്ലേ നിയമസഭയിൽ പറഞ്ഞത് തിരിച്ചു പിടിക്കുമെന്ന്. അതിന് ഇപ്പൊ ഇവർ പറയുകയാണെന്നില്ല. ഇത് കാരണം എന്താ വെച്ചാൽ കേന്ദ്ര സർക്കാർ വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നു. അപ്പൊ ഇവിടെയുള്ള ആൾക്കാർക്ക് പിടി കിട്ടി, കാര്യം തിരിച്ചാവുന്നു. എന്നിട്ട് ഈ പള്ളിയിലച്ചന്മാരെല്ലാം കൂടെ പറഞ്ഞു വഖഫ് ഭേദഗതി നിയമം വരാൻ നേരത്ത് നിങ്ങളത് അനുകൂലമായി സ്റ്റേറ്റ്മെന്റ് പറയണം, അല്ലെങ്കിൽ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ആ മുനമ്പത്തെ ആൾക്കാരെങ്കിലും നോക്കിയിട്ട്. എന്നിട്ട് ഇവിടുത്തുള്ള എം പിമാർ, ഇവിടെ നമ്മുടെ നാട്ടിൽ മുനമ്പത്തെ മനുഷ്യരുൾപ്പെടെ വോട്ട് ചെയ്തത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാനാണ്. അതുകൊണ്ടാണല്ലോ പത്തൊമ്പത് ഇന്ത്യ സഖ്യത്തിലെ ആൾക്കാർക്ക് സീറ്റ് കിട്ടിയത്. ഒരാൾക്ക് മാത്രമാണ് സുരേഷ് ഗോപി ജയിച്ചത്. പത്തൊൻപത് പേർക്കും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായി വോട്ട് ചെയ്ത ആൾക്കാരാണ് കേരളത്തിലുള്ളത്. എന്നിട്ട് എന്ത് ചെയ്തു ഈ രാഹുൽ ഗാന്ധി? ഈ മുനമ്പത്തുകാരുടെ സമരത്തെ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? എന്താ തിരിഞ്ഞു നോക്കാഞ്ഞ്? ഈ രാഹുൽ ഗാന്ധി പലപ്പോഴും മണിപ്പൂർ പോയിട്ടുണ്ടല്ലോ. മണിപ്പൂർ പോകണ്ടെന്ന് ഞാൻ പറയത്തില്ല, മണിപ്പൂർ പോയിട്ടുണ്ടല്ലോ. എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഈ മുനമ്പത്ത് വന്നിട്ടില്ല? പലപ്പോഴും മുനമ്പത്ത് ഈ കേരളത്തിൽ വന്നു പോയില്ലേ, പപ്സ് കഴിച്ചില്ലേ, ചായ കുടിച്ചില്ലേ, എന്നിട്ട് എന്തുകൊണ്ട് മുനമ്പത്ത് വന്നില്ല? Vote bank, political vote bank, അത് തിരിയും. ലീഗിനെ പിണക്കിക്കൊണ്ട് കേരളത്തിൽ കോൺഗ്രസിന് പിന്നെ അഡ്രസ്സില്ല. ഇത് തന്നെ കാരണം. പ്രിയങ്ക ഗാന്ധി പലസ്തീനുമായി ബന്ധപ്പെട്ട് സ്റ്റോറി ഇടുമല്ലോ. ഇവിടെ കുറേ കുട്ടികളും സ്ത്രീകളും അഭയാർത്ഥികളെ പോലെ കിടക്കുന്ന ഒരു പള്ളിക്ക് മുമ്പിൽ എന്തുകൊണ്ട് തിരിഞ്ഞു നോക്കിയില്ല? പാണക്കാട് കുടുംബത്തിൽ വന്നിട്ട് അവർ ഇഫ്താർ കഴിച്ചിട്ട് പോകുന്നുണ്ട്, ഫുഡ് കഴിച്ചിട്ട് പോകുന്നുണ്ട്. എന്തുകൊണ്ട് ക്രിസ്മസ് ഫുഡ് കഴിക്കാതെ കിടന്ന് മുനമ്പത്തെ മനുഷ്യരോടൊപ്പം നിങ്ങൾ വന്നില്ല? സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇല്ല. പലപ്പോഴും പലസ്തീനുമായി ബന്ധപ്പെട്ട് പോസ്റ്റ് ഇടാറുണ്ടല്ലോ പ്രിയങ്ക ഗാന്ധി. എന്തുകൊണ്ട് ഈ മുനമ്പത്തെ മനുഷ്യർക്ക് വേണ്ടി നിങ്ങളൊരു കുറിപ്പ് എഴുതിയില്ല സോഷ്യൽ മീഡിയയിൽ? ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞല്ലേ വി ഡി സതീശൻ പത്ത് മിനിറ്റ് കൊണ്ട്. എവിടെ ഇന്നലെയാണ് പിന്നെ പുള്ളിക്കാരൻ പൊങ്ങുന്നത് തന്നെ. അപ്പോൾ ഇമാതിരി തട്ടിപ്പൊക്കെ ഞങ്ങൾ മലയാളികൾ കണ്ടിട്ടുണ്ട്. ഇത് മുനമ്പത്തെ മനുഷ്യരും കണ്ടിട്ടുണ്ട്. ഇതുപോലെ കലാപരിപാടി ഒക്കെ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇവർ ഭയങ്കര ബുദ്ധിമുട്ട് ഇവിടെയുള്ള ആൾക്കാർ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായി അറിയാവുന്നത് മുനമ്പത്തെ ആൾക്കാർക്ക്. ഇതിൻ്റെ പുറത്തൊക്കെ നിൽക്കുന്ന ആൾക്കാർ ബഹളം വെക്കുന്നുണ്ട്. ഇന്നലെ തന്നെ മുനമ്പുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു സമരസമിതിയുടെ ഒരു വ്യക്തി ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞാണ് ഇവിടെ ആൾക്കാർ ബഹളം വെക്കുന്നത്. ഇന്ന് ആ സ്റ്റേറ്റ്മെൻറ്റ് പുള്ളിക്കാരൻ യാത്രക്കിടയിലാണ് ഒരാൾ ഒരു യൂട്യൂബർ ചോദിച്ചു, അതിനുള്ള മറുപടിയാണ് കൊടുത്തത്. അത് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ടെന്ന് അവിടുത്തെ സമരസമിതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അവർ കേന്ദ്ര സർക്കാരിനെ വിശ്വസിക്കുന്നു, ഇപ്പോൾ ഒരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്, ആ നിയമസമായി നിയമവുമായി ബന്ധപ്പെട്ട് റൂള് വരാനുണ്ട്, ചട്ടം വരാനുണ്ട്, അതിനുശേഷം കോടതിയിൽ നിൽക്കുന്ന കേസാണ്. ഇത് തന്നെയാണ് കേന്ദ്രമന്ത്രി പറഞ്ഞത്, കോടതിയിൽ നിൽക്കുന്ന കേസാണ്. കോടതി തീരുമാനമെടുക്കുന്നത് ഈ രാജ്യത്തെ പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമം അനുസരിച്ചാണ്, അതുമായി ബന്ധപ്പെട്ട് അവർക്ക് വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. നിയമം അനുസരിച്ചാണ് കോടതി തീരുമാനമെടുക്കുന്നത്. ഇനി വഖഫുമായി ബന്ധപ്പെട്ട് ഇവിടെ ആൾക്കാർ ബഹളം വെക്കുന്നുണ്ടല്ലോ, ഇവരോട് നിങ്ങൾ ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്. പഴയ വഖഫ് ഈ നിയമത്തിനകത്ത് സെക്ഷൻ ഫോർട്ടി എന്താണെന്ന് ചോദിക്കണം. ആ സെക്ഷൻ ഫോർട്ടി എന്താണ് കൃത്യമായിട്ടൊന്ന് പറഞ്ഞു തരാൻ ചോദിക്കണം. ഈ നാട്ടിൽ നമ്മളെല്ലാവരും ഭരണഘടന അനുസരിച്ച് ജീവിക്കുന്ന ഒരാൾക്കാണ്. അതിനപ്പുറത്തേക്ക് ഒരു മതത്തിനൊരു നിയമം വേണ്ട. ഹിന്ദുവാണ് ഞാൻ, വേണ്ട, നമുക്കും വേണ്ട, ക്രിസ്ത്യാനിക്കും വേണ്ട, മുസ്ലിമിനും വേണ്ട, അല്ലെങ്കിൽ വേറെ ഒരാൾക്കും വേണ്ട, എല്ലാവർക്കും ഒരുപോലെ മതി. ഇനി ഇന്ത്യ ടുഡേ വന്ന റിപ്പോർട്ടാണ് ഞാൻ വായിക്കുന്നത്. ക്രൂരമായ സെക്ഷൻ ഫോർട്ടി ചരിത്രമാകും. ഈ വഖഫ് ഭേദഗതി ബില്ല് വന്നതിന് ശേഷമുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഭൂമി ഒറ്റ രാത്രി കൊണ്ട് വഖഫ് സ്വത്താക്കി മാറ്റാൻ ഇനി കഴിയില്ല എന്നുള്ളതാണ്. ലോകസഭയിൽ അവതരിപ്പിച്ച വഖഫ് ഭേദഗതി ബില്ല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വഖഫ് നിയമത്തിലെ സെക്ഷൻ ഫോർട്ടി റദ്ദാക്കാൻ ശ്രമിക്കുന്നു. ഈ വകുപ്പ് വഖഫ് ബോർഡുകൾക്കും ട്രൈബ്യൂണലുകൾക്കും ഏത് ഭൂമിയും വഖഫ് സ്വത്തായി പ്രഖ്യാപിക്കാൻ അനുവദിക്കുന്നു. ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി എന്ന് പറഞ്ഞാണ്. സ്വത്ത് വഖഫ് സ്വത്താണോ എന്ന് തീരുമാനിക്കാൻ വഖഫ് ബോർഡുകൾക്ക് അധികാരമുണ്ടായിരുന്നു. വഖഫ് ട്രൈബ്യൂണൽ റദ്ദാക്കുകയോ പരിഷ്കരിക്കുകയോ ചെയ്തില്ലെങ്കിൽ ബോർഡിന്റെ തീരുമാനം അന്തിമമായിരിക്കും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ munambam വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നമില്ലെന്നൊക്കെ പറയുന്ന ആൾക്കാരോട് നിങ്ങൾ ചോദിക്കണം, എന്തായിരുന്നു പഴയ വഖഫ് ബില്ല് സെക്ഷൻ ഫോർട്ടി, എന്താണ് അന്നത്തെ കോൺഗ്രസ് സർക്കാർ ഈ ചെയ്തു വെച്ചിരിക്കുന്നതൊക്കെ നിങ്ങൾ ചോദിക്കണം. നമ്മുടെ നാട്ടിൽ ഒരു വഖഫ് ട്രൈബ്യൂണൽ ഒരു വിധി പറഞ്ഞു കഴിഞ്ഞാൽ അത് അന്തിമമായിരിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഭൂമി ഞങ്ങളുടെയാണെന്നും പറഞ്ഞ് ഒരു നോട്ടീസ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പേപ്പറും പേനയായിട്ട് അവിടെ ചെല്ലണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജനാധിപത്യ നാട്ടിൽ, മതേതര നാട്ടിൽ അങ്ങനെ ഒരു നിയമത്തിൻ്റെ ആവശ്യമുണ്ടോ എന്ന് കൂടി ചിന്തിക്കുക. നിങ്ങൾ സെക്ഷൻ ഫോർട്ടി എന്താണെന്ന് അവരോട് ചോദിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കുക സെക്ഷൻ ഫോർട്ടി എന്താ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും കാര്യങ്ങളൊക്കെ എന്താണ്. ഇതുപോലെ കുറേ പരിപാടിയൊക്കെ എടുത്ത് തോട്ടിക്കളഞ്ഞിട്ടുണ്ട്, അറ അറബിക്കടലിൽ കളഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ നാട്ടിൽ ചില ആൾക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. മുസ്ലിം ഞാനിപ്പോഴും പറയാം, വഖഫ് എന്ന് പറഞ്ഞാൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആൾക്കാർക്ക് വളരെ പ്യൂറായിട്ടുള്ള അവരുടെ റിലീജിയൻ പ്രാക്ടീസ് ചെയ്യാനുള്ള വിശ്വാസപരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇവിടുത്തെ കോൺഗ്രസ് സർക്കാർ ഈ പാമ്പിടിച്ച മനുഷ്യരെ പറ്റിക്കാൻ വേണ്ടി ചില ആൾക്കാരുടെ വോട്ട് ബാങ്കിന് വേണ്ടിയൊക്കെ ചില നിയമങ്ങൾ പാസ്സാക്കി എടുത്തു. ആ നിയമങ്ങൾ ആണിപ്പോൾ എടുത്ത് മാറ്റിയിരിക്കുന്നത്. ഞാനിപ്പോഴും പറയാം, വഖഫിലേക്ക് മുസ്ലിങ്ങളല്ലാത്തുള്ള ആൾക്കാരെ നിയമിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷെ നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷമൊക്കെ വോട്ട് ബാങ്ക് നോക്കിയിട്ട് ഇവരെ പൂർണ്ണമായി വഖഫ് ഭേദഗതി ബില്ലിനെ എതിർക്കുന്നതിന് പകരം അതിനകത്തുള്ള സെക്ഷൻസ് അതുമായി ബന്ധപ്പെട്ട് വിമർശനം ഉന്നയിച്ചിരുന്നെങ്കിൽ കൂടുതൽ സപ്പോർട്ട് അവർക്ക് കിട്ടിയേനെ. ഇപ്പം എന്ത് പറ്റി? മുനമ്പത്തെ ആൾക്കാരെ നോക്കാൻ നേരത്തെ ആൾക്കാരെല്ലാം മലയാളികളെല്ലാം ഒരുപോലെ നിന്നിട്ട് വഖഫ് ഭേദഗതി ബില്ലിനെ പിന്തുണച്ചു, നരേന്ദ്രമോദി ഗവൺമെന്റിനെ പിന്തുണച്ചു, വലിയൊരു ശതമാനം ആൾക്കാരും പിന്തുണച്ചു എന്നുള്ളതാണ് സത്യം. സത്യത്തിൽ ഇവിടുത്തെ പ്രതിപക്ഷം ചില വോട്ട് ബാങ്ക് പൊളിറ്റിക്സാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായ രീതിയിൽ ചൂണ്ടിക്കാണിക്കേണ്ടത് ചൂണ്ടിക്കാണിക്കുന്നതിന് പകരം അതല്ലാതെ ഇവർ ഇതേ വേണ്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജനാധിപത്യ നാട്ടിൽ, മതേതര നാട്ടിൽ നടക്കുന്ന കാര്യമല്ല. അമ്മാതിരി പരിപാടിയൊക്കെയാണ് അതിനകത്ത് ചെയ്തു വെച്ചിരിക്കുന്നത്. നമ്മൾ ഇപ്പം കോടതികൾക്ക് പുല്ലുവില, മേൽക്കോടതികൾക്ക് ഇപ്പം അങ്ങനെയല്ലല്ലോ. കളക്ടർക്ക് തീരുമാനമെടുക്കാം, മേൽക്കോടതിയിൽ അപ്പീലിന് പോകാം. ജനാധിപത്യ നാട്ടിൽ അങ്ങനെയാണ് വേണ്ടത്, അങ്ങനെ അല്ലെന്നാണ് ആരാണ് പറയുന്നത്? അപ്പോൾ ഇതുപോലെ കുറേ കലാപരിപാടിയും തട്ടിപ്പും വെട്ടിപ്പും ഒക്കെയാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ മുനമ്പത്തുകാർക്ക് വേണ്ടി ഒരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്. മുനമ്പത്തുകാർക്ക് മാത്രമല്ലെന്ന്, ഈ രാജ്യത്തുള്ള എല്ലാവർക്കും വേണ്ടിയാണ് നിയമം പാസ്സാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇനി അത് കോടതിയിൽ നമ്മുടെ നിയമം പാസ്സാക്കും പാർലമെൻറ്റ്, അതുമായി ബന്ധപ്പെട്ട് നിയമം നിലവിൽ വരുമ്പോൾ ചട്ടങ്ങൾ വരാൻ നേരത്ത് കോടതി തീരുമാനമെടുക്കും. ഇത് മുനമ്പത്തുകാർക്ക് മനസ്സിലായി. ഇപ്പം മുനമ്പത്തുകാർ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണ്ട, കേന്ദ്ര സർക്കാരിന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ടെന്ന് മുനമ്പത്തെ സമരസമിതിയിൽപ്പെടുന്ന ആൾക്കാർ ന്യൂസ് എയ്റ്റീൻ എന്ന് പറഞ്ഞ ചാനലിനോട് ഇന്ന് സംസാരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വിഷ്വൽസ് അവൈലബിൾ ആണ്. അപ്പം മുനമ്പത്തെ സമരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാൾക്കും ഒരു സംശയവുമില്ല, വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് പുറത്തുനിന്നുള്ള ആൾക്കാർ കുത്തിത്തിരിപ്പുണ്ടാക്കണം. നമ്മുടെ കേരളത്തിലെ മീഡിയക്കാരൊക്കെ എന്ത് ബഹളമാണ്. ആ സുരേഷ് ഗോപി സമരപ്പന്തലിൽ വന്നതിന് ശേഷമല്ലേ നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കിയത്? ഇതിനു മുമ്പ് നിങ്ങൾ എവിടെയായിരുന്നു? അപ്പോൾ ഇതുപോലുള്ള കുറേ കലാപരിപാടിയുണ്ട്. നിങ്ങൾ ഞാൻ ഇനിയും പറയാം, നിങ്ങൾ പഴയ വഖഫ് ബില്ലിനകത്ത് സെക്ഷൻ ഫോർട്ടി എന്താണെന്ന് പഠിച്ചു കഴിഞ്ഞാൽ കുറച്ചൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ ലോക പരാജയമാണ് കേട്ടോ. ആദ്യമായിട്ട് പേജ് കാണുന്ന ജസ്റ്റ് ഫോളോ ചെയ്ത്.